ഇടതൂർന്നതും ചടുലവുമായ മന്ത്രിക്കുന്ന മരങ്ങളുടെ ഹൃദയഭാഗത്ത് ഒരു കാലത്ത് അവിടെ ആര്യ എന്നു പേരുള്ള ഒരു ജ്ഞാനിയും അനുകമ്പയുമുള്ള കഴുകൻ ജീവിച്ചിരുന്നു. ആര്യ ഒരു സാധാരണ കഴുകൻ ആയിരുന്നില്ല. കാട്ടിലെ മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് അവളെ വേറിട്ടു നിർത്തുന്ന അപൂർവമായ ഒരു ഗുണം അവൾക്കുണ്ടായിരുന്നു. അവൾക്ക് ഹൃദയം നിറഞ്ഞ ദയയും അവളുടെ വികാരത്തോടുള്ള ഉത്തരവാദിത്ത ബോധവും ഉണ്ടായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ ആര്യ മരച്ചില്ലകൾക്ക് മുകളിലൂടെ ഉയരത്തിൽ കുതിച്ചുയരുമ്പോൾ തിളങ്ങുന്ന നീല തടാകത്തിന് സമീപം ഞെരുക്കമുള്ള പക്ഷികളുടെ ഒരു കൂട്ടം അവൾ ശ്രദ്ധിച്ചു. ക്യൂരിയോസിറ്റി അവളെ മനോഹരമായി ഇറങ്ങാൻ പ്രേരിപ്പിച്ചു. അവൾ ഇറങ്ങിയപ്പോൾ പക്ഷികൾ ഒരു ദുരവസ്ഥയെ അഭിമുഖീകരിക്കുകയാണെന്ന് അവൾ കണ്ടെത്തി. കഴിഞ്ഞ രാത്രിയിലെ ഒരു കൊടുങ്കാറ്റിൽ അവരുടെ കൂടുകൾ നശിപ്പിക്കപ്പെട്ടു, അവരെ ഭവനരഹിതരും ദുർബലരുമാക്കി. ഒരു നിമിഷം പോലും മടികൂടാതെ ഒരു സഹായ വിങ് നൽകാൻ ആര്യ തീരുമാനിച്ചു. ചില്ലകളും ഇലകളും ശേഖരിക്കാൻ അവൾ അവളുടെ മൂർച്ചയുള്ള കൊക്കും ശക്തിയേറിയ തലയണകളും ഉപയോഗിച്ചു, പക്ഷികളെ അവയുടെ കൂടുകൾ പുനർനിർമ്മിക്കാൻ സഹായിച്ചു. ആര്യയുടെ ദയയെക്കുറിച്ചുള്ള വാർത്തകൾ whispering വുഡ്സ് മുഴുവനും പരന്നു, കൂടാതെ എല്ലാ കോണുകളിൽ നിന്നുമുള്ള മൃഗങ്ങൾ ആവശ്യമായ സമയങ്ങളിൽ അവളുടെ സഹായം തേടാൻ തുടങ്ങി. ഒരു ദിവസം അണ്ണാൻമാരുടെ ഒരു കുടുംബം കനത്ത ഹൃദയങ്ങളോടെ ആര്യയെ സമീപിച്ചു. ശീതകാലത്തേക്കുള്ള അവരുടെ നട്ട് സപ്ലൈ വികൃതികളായ കുരങ്ങുകൾ മോഷ്ടിച്ചു, അവരെ അപകടകരമായ ഒരു സാഹചര്യത്തിൽ ഉപേക്ഷിച്ചു. ആര്യ തന്റെ പിന്തുണ നൽകാൻ എപ്പോഴും തയ്യാറാണ്. അണ്ണാനും കുരങ്ങുകളും തമ്മിൽ മധ്യസ്ഥത വഹിക്കാൻ തീരുമാനിച്ചു. അവളുടെ വിവേകപൂർണമായ വാക്കുകളിലൂടെ കാടുകളിൽ ഐക്യം വളർത്തിക്കൊണ്ട് കായ്കൾ പങ്കിടാൻ അവൾ കുരങ്ങുകളെ പ്രേരിപ്പിച്ചു. തന്റെ സഹജീവികളെ സഹായിക്കാൻ ആര്യ തുടർന്നു. ഉയരമുള്ള മരങ്ങളിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന മാംസളമായ കായ്കളിലേക്ക് എത്താൻ പാടുപെടുന്ന ടെറൻസിലെ പ്രായമാകുന്ന ആമയുടെ അടുത്തേക്ക് വാക്ക് എത്തി. സഹകരണത്തിന്റെ ആവശ്യകത തിരിച്ചറിഞ്ഞ് ആര്യ തന്റെ പുറകിൽ ടെറൻസ് വഹിക്കാൻ വാഗ്ദാനം ചെയ്തു. അയാൾ ആഗ്രഹിച്ച പഴങ്ങളിലേക്കുള്ള പ്രവേശനം അവന് നൽകി. പകരമായി ടെറൻസ് തന്റെ വനത്തെക്കുറിച്ചുള്ള വിപുലമായ അറിവ് പങ്കിട്ടു, അതിലെ നിവാസികളുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ ഇണങ്ങാൻ ആര്യയെ സഹായിച്ചു. ആര്യയുടെ നിസ്വാർത്ഥ പ്രവൃത്തികൾ whispering മരങ്ങളെ ഐക്യത്തിന്റെയും അനുകമ്പയുടെയും സങ്കേതമാക്കി മാറ്റുകയാണെന്ന് മൃഗങ്ങൾ പെട്ടെന്നുതന്നെ മനസ്സിലാക്കി. എന്നിരുന്നാലും കഠിനമായ വരൾച്ച ഭൂമിയെ പിടികൂടിയപ്പോൾ, ജലസ്രോതസ്സുകൾ വറ്റിവരണ്ടപ്പോൾ harmony പരീക്ഷിക്കപ്പെട്ടു. ഒരിക്കൽ സമൃദ്ധമായിരുന്ന വനം വാടിത്തുടങ്ങി, മൃഗങ്ങൾ കടുത്ത ജലപ്രതിസന്ധിയെ അഭിമുഖീകരിച്ചു. വെല്ലുവിളികളിൽ തളരാതെ ഒരു പരിഹാരം കണ്ടെത്താൻ ആര്യ ഒരു യാത്ര ആരംഭിച്ചു. ദിവസങ്ങൾ നീണ്ട തിരച്ചിലിനു ശേഷം അവൾ വനത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന ഒരു വസന്തം കണ്ടെത്തി.
അവളെ കണ്ടെത്തുന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ആര്യ മൃഗങ്ങളെ സംഘടിപ്പിക്കുകയും വരൾച്ച ബാധിത പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കുന്നതിനുള്ള ഒരു പദ്ധതി ആവിഷ്കരിക്കുകയും ചെയ്തു. ആര്യയുടെ മാർഗനിർദ്ദേശത്തിന് കീഴിൽ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചതോടെ whispering വുഡ്സ് വീണ്ടും തഴച്ചുവളരാൻ തുടങ്ങി. ആര്യയുടെ അസാധാരണമായ പ്രയത്നങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ ആകാശത്ത് എത്തി. രോഗശാന്തി ശക്തികൾക്ക് പേരുകേട്ട ഇതിഹാസമായ phoenix കരുണയുള്ള കഴുകനെ കണ്ടുമുട്ടാൻ ഇറങ്ങി. ആര്യയുടെ നിസ്വാർത്ഥതയിൽ മതിപ്പുളവാക്കിയ phoenix കാടിന് ആവശ്യമുള്ളപ്പോഴെല്ലാം മഴ പെയ്യാൻ കഴിയുന്ന ഒരു മാന്ത്രിക തൂവൽ അവൾക്ക് സമ്മാനിച്ചു. ആര്യ ഇപ്പോൾ നിഗൂഢ തൂവൽ കൊണ്ട് സായുധനായി whispering വുഡ്സ് നിരീക്ഷിക്കുന്നത് തുടർന്നു, അതിലെ നിവാസികളുടെ ക്ഷേമം ഉറപ്പാക്കുന്നു. അവളുടെ ദയാപ്രവൃത്തികൾ കാടിനെ രൂപാന്തരപ്പെടുത്തുക മാത്രമല്ല, അനുകമ്പയുടെയും സഹവർത്തിത്വത്തിന്റെയും ആത്മാവിനെ ആശ്ലേഷിക്കാൻ എല്ലാ ജീവജാലങ്ങളെയും പ്രചോദിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആര്യയുടെ കഥ, ദയുള്ള കഴുകൻ, whispering വുഡ്സിൽ കാലാതീതമായ ഒരു ഇതിഹാസമായി മാറി. നമ്മുടെ ഇടയിലെ ഏറ്റവും ശക്തരായ ആളുകൾക്ക് പോലും ദയയിൽ ശക്തി കണ്ടെത്താനും ലോകത്തെ മുഴുവൻ വിതയ്ക്കാനും കഴിയുമെന്ന ഓർമ്മപ്പെടുത്തൽ. തീർച്ചയായും കാരുണ്യമുള്ള കഴുകനായ ആര്യയുടെ കഥയെ അടിസ്ഥാനമാക്കി ചിത്രങ്ങൾ സൃഷ്ടിക്കാൻ ഉപയോഗിക്കാവുന്ന ചില നിർദ്ദേശങ്ങൾ ഇതാ. രസകരമാണ്.